ഒരിക്കലും ഒരാളെ കല്യാണം മുടക്കാൻ പോകരുത് ഒരിക്കലും ഒരാളുടെ ജോലി ത ജോലി തഴയാ ശ്രമിക്കരുത് ഒരാളെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത് ഒരാളെയും ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിക്കരുത് ഇതെല്ലാം ദുന്യാവിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും ആഹ് വളരെ ഗുരുതരമായ ശിക്ഷ വേണ്ടിവരും എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യരെയും ഞാൻ വേദനിപ്പിക്കില്ല ഈ വിരീതം ചെറുപ്പത്തിലെടുത്ത തീരുമാനമാണ് ഒരൊറ്റ തൊലാക്ക് കേസിൽ ഇടപെടവില്ലാകും തൃശ്ശൂർ ജില്ലാ ഗാദിയാണ് എറണാകുളം ജില്ല നായ്ബു ഗാതിയാണ് മലപ്പുറത്ത് പല സ്ഥലത്തും മലപ്പുറം കോഴിക്കുള്ളൂ പക്ഷെ ഇന്ന് ഇവരൊരൊറ്റ തൊലാക്കിൻ്റെ വിഷയത്തിൽ ഞാൻ അതിന് ഏതെങ്കിലും നിലക്കും അപ്പോൾ നമ്മളൊന്ന് തീരുമാനിക്കണം ഒരാളെ ഉപദ്രവിക്കാൻ തയ്യാറല്ല ഒരാളെ വേദനിപ്പിക്കാൻ തയ്യാറല്ല ഒരാളെ ശല്യപ്പെടുത്താൻ തയ്യാറല്ല അതെന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല എന്നൊന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും അവിടെ നിങ്ങൾ ജാതിയോ മതോ വർഗമോ ഒന്നും നോക്കണ്ട ആരെ വേണമെങ്കിലും നിങ്ങൾ ശുശ്രൂഷിക്കണം എല്ലാവരും നിങ്ങൾ സഹായിക്കണം എല്ലാവരും നിങ്ങൾ കണ്ണീരൊപ്പണം ആരോടും വേദനിക്കുന്ന വാക്കുകൾ പറയരുത് ആരെയും വിഷമിക്കുന്നു ഇനി ഒരു കാര്യം കൂടി പറയാൻ ഇതിൻ്റെ നേരെതിര് ചെയ്താൽ വേദനാജനകമായ വാക്കു പറഞ്ഞാൽ ഉപദ്രവങ്ങൾ ചെയ്താൽ തിക്തഫലം ഞാൻ മാത്രമല്ല അനുഭവിക്കുക കണ്ണൂർ സെൻട്രൽ ജയിൽ നിന്ന് ഒരു കൊലയാളി പരോൾ എൻ്റെ അടുത്ത് വന്നു അതൊക്കെ ഞാൻ ഓർമ്മക്കൂട്ടിൽ എഴുതിയിട്ടുണ്ട് ഒരു ഗൾഫുകാരൻ വരുന്ന വി വി ഐ പി വരുന്ന ലുക്കിൽ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിങ്ങണത് അയ്യെന്ത് ഡീസൻ്റ് എന്ത് സുമുഖനാണ് എന്ത് ആരോഗ്യവാനാണ് എന്ത് ഉഷാറാ കണ്ടിട്ട് ഞാൻ കരുതി അദ്ദേഹം ഗൾഫ് നേട്ടം വരും ഇപ്പോൾ ആരങ്ങനെന്താന്ന് അപ്പം അങ്ങനെ ചോദിച്ചപ്പോഴാണ് മുപ്പരോട് വരികയാണ് കണ്ണൂർ സെൻ്റർ ചെയ്ത് വരിക പല വന്നതാ വന്നിട്ട് അവതരണം തുടങ്ങുകയാണ് എൻ്റെ ഒരു അയൽവാസി ഉണ്ട് ഇനി വളരെ വളരെ മോശ സ്വഭാവമാണ് വളരെ വളരെ മോശ സ്വഭാവം ഇങ്ങനായിട്ട് പറ വട്ടം പറഞ്ഞിട്ടുണ്ട് ആർക്കും അവനോട് ഇഷ്ടമില്ല എല്ലാവർക്കും അവനോട് വെറുപ്പേനി എല്ലാവരും ഉപദ്രവിക്കില്ലേ അങ്ങനെ ഞാനും ഓനും തമ്മിൽ എന്തോ ഒരു വാക്ക് തർക്കം അങ്ങനെ ഒട്ടും മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ട് ഞാൻ ഞാനോൻ്റെ കാൽ വെറുതെ ഒന്ന് വെട്ടി എന്നിട്ട് ചോര ചോരൊലിച്ചൊലിച്ചൊലിച്ചൊലിച്ചോനാരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല ആരും തിരിഞ്ഞു നോക്കിയില്ല അങ്ങനെ അവിടെ മരിച്ചുപോയി എന്തൊരു ലാഘവത്തോടു കൂടെ ഈ പറഞ്ഞത് ഏഹ് മരിച്ചു ഓനക്ക് യാതൊരു വല്ലാത്തൊരു കരിമ്പാറിനേക്കാളും ഉറച്ച മനസ്സന്നെ അപ്പൊ ഞാൻ ചോദിച്ചു കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഞാൻ ആദ്യമാണ് കണ്ണൂർ സെൻട്രൽ സെൻട്രൽ ഒരു പരുള്ള ഇറങ്ങിയ ഒരു കൊലയാളി ഞാൻ കാണുന്നത് അപ്പൊ ഞാൻ ചോദിച്ചു കണ്ണൂർ സെൻട്രൽ ജയിലിലെ അവസ്ഥ എന്താ ചോദിച്ചു പരമസുഖ ഞാൻ അവർക്ക് തലക്കറ്റം വട്ടുണ്ടോ ചോനെ ഏതൊരു മനുഷ്യനാ പതരാതിരിക്കുക പക്ഷേ പെട്ടെന്ന് കണ്ടു പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി ഇതങ്ങ് പറഞ്ഞിട്ട് പരമസുഖ എന്ന് പറഞ്ഞു പൊട്ടി പൊട്ടിയായിട്ട് കരഞ്ഞിട്ട് പറയാൻ തുടങ്ങി ഞാനൊരു വൈഷമത്തിലാണ് എനിക്കഞ്ച് പെൺകുട്ടികളാണ് അഞ്ച് പെൺകുട്ടികളും കലാതിലകങ്ങളാണ് അവർ എല്ലാം ഫുൾ മാർക്കാണ് അവരെല്ലാം ഹൈ ക്വാളിഫൈഡ് ആണ് ഹൈ എഡ്യൂക്കേറ്റഡ് ആണ് ാണ് അവർക്ക് പല കല്യാണേഷങ്ങളും വരുന്നുണ്ട് നൂറും ഇരുന്നൂറും മുന്നൂറും പവം കൊടുക്കാൻ എൻ്റെ ചേട്ടന്മാരും മനുജന്മാരും അവരുടെ അമ്മാവന്മാരും ഒക്കെ തയ്യാറാണ് അത്ര കൈവിള ശേഷിയാണ് പല കല്യാണവേഷങ്ങളും വരും എൻഗേജ്മെന്റ് എടുത്തെത്തും അപ്പഴാണ് വാപ്പസ് സെൻട്രൽ ജയിലാ നില്ക്കുക കല്യാണം മുടങ്ങിപ്പോകും ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മക്കൾ ഞാൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ അവരല്ലേ ശിക്ഷിക്കപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അപ്പൊ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് അവസാനമായി പറയുന്നു ഒരിക്കലും ഒരാളുടെ ജോലി ത ജോലി തഴയാ ശ്രമിക്കരുത് ഒരാളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത് മനുഷ്യൻ കൂട്ടാഹിമയാണ് വേണ്ടത് ഒത്തൊരുമയാണ് വേണ്ടത് അർഹമുറാഹിമായ അർഹമുറാഹിമാങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നൽകണേ നൽകണാവുള്ള